നമസ്കാരം. കൊല്ലത്ത് മകൻ അച്ഛനെ കൊലപ്പെടുത്തിയത് സാമ്പത്തിക തർക്കത്തെ തുടർന്നുള്ള വഴക്കിനു പിന്നാലെ. കൊല്ലം മൂന്നാംകുറ്റി ജംഗ്ഷനിലെ സിറ്റി മാക്സ് കളക്ഷൻസ് ഉടമ Mangad അറുന്നൂറ്റിമംഗലം ഡിവിഷൻ താവിട്ടുമുക്ക് മാടൻകാവിന് സമീപം ഇന്ദ്രശിലയിൽ രവീന്ദ്രനാണ് മരിച്ചത്. മകൻ അഖിലിനെ KilikollurPolice കസ്റ്റഡിയിലെടുത്തു. സാമ്പത്തിക തർക്കത്തെ തുടർന്ന് അഖിൽ അച്ഛനെ നഗരത്തിലെ സ്വന്തം സ്ഥാപനത്തിൽ വെച്ച് തലയ്ക്കടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. കടയിലെ ജീവനക്കാരി പുറത്തെത്തി വിവരമറിയിക്കുമ്പോഴാണ് സംഭവം പുറം ലോകം അറിയുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് 1:30-ന് മൂന്നാം കുറ്റിയിലെ ഇവരുടെ ഫാൻസി സ്റ്റോറിലാണ് സംഭവം. പതിവ് പോലെ അച്ഛനും മകനും തമ്മിൽ വഴക്കുണ്ടായി. ഇത് ഏറ്റുമുട്ടലിൽ കലാശിക്കുകയും ചെയ്തു. കടയിൽ വിൽപ്പനയ്ക്കായി വെച്ചിരുന്ന ബാറ്റ് കൊണ്ട് രവീന്ദ്രൻ അഖിലിനെ അടിച്ചു. പ്രകോപിതനായ അഖിൽ കടയിലുണ്ടായിരുന്ന ചുറ്റികയും സൈക്കിൾ പമ്പും കൊണ്ട് രവീന്ദ്രന്റെ തലയ്ക്ക് അടിക്കുകയായിരുന്നു. ബോധരഹിതനായി വീണ ഇദ്ദേഹത്തെ കടയുടെ ഉള്ളിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോയ ശേഷം അഖിൽ തറയിൽ കിടന്ന രക്തം കഴുകിക്കളഞ്ഞു. ഇതോടെ കടയിലെ ജീവനക്കാരി സമീപത്തെ സ്ഥാപനത്തിലെത്തി വിവരമറിയിക്കുകയായിരുന്നു. അവിടുത്തെ ജീവനക്കാരും സമീപത്തെ കടക്കാരും എത്തിയപ്പോഴാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന രവീന്ദ്രനെ കണ്ടത്. അപ്പോഴും അഖിൽ ക്യാഷ് കൗണ്ടറിൽ ഇരിക്കുകയാണെന്നാണ് പറയുന്നത്. ജീവനക്കാരിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തതായാണ് വിവരം. ഇന്നലെ രാവിലെ 11 മണിക്ക് ഇരുവരും തമ്മിൽ കടയിൽ വെച്ച് വാക്കേറ്റമുണ്ടായി. ഉച്ചയോടെ ഇത് ഏറ്റുമുട്ടലിൽ കലാശിക്കുകയും അത് കൊലപാതകത്തിലേക്ക് നീളുകയുമായിരുന്നു. മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. രവീന്ദ്രന്റെ ഭാര്യ പ്രശോഭയാണ് മറ്റൊരു മകൻ അർജുൻ.